Hi friends, welcome to my YouTube channel. എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ഓണാശംസകൾ. നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ ഒരു കേരളക്കാരുടെ മുഴുവൻ ഒരു ഉത്സവമാണല്ലോ. അപ്പോൾ ഈ ആഘോഷം നമ്മളും ആഘോഷിക്കുന്നുണ്ട് ഇത്തവണ. ഞങ്ങളുടെ വീട്ടിൽ 1st ടൈമാണ് ഓണത്തിന് സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തലേ ദിവസം തന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുരിങ്ങാക്കായും പയറും സാമ്പാറിലേക്കും അവിയലിലേക്കുമുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇന്ന് വെണ്ടയ്ക്കായും അതുപോലെ വഴുതനങ്ങായും അല്ലാതെ ബാക്കിയുള്ള എല്ലാം ഒരുവിധ ഐറ്റംസും നമ്മളിപ്പോൾ തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. കാരണം രാവിലെ ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഗംഭീര ഓണസദ്യ ചെയ്യണമെന്നാണ് ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതും നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചതൊക്കെ ആയിട്ടുള്ള പച്ചക്കറികളാണ്. മത്തങ്ങയൊക്കെ നമ്മൾ വീട്ടിലുണ്ടായതാണ് കേട്ടോ. മത്തങ്ങയും പയറും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അതിൻ്റെയൊക്കെ ഹാർവെസ്റ്റിങ് വീഡിയോസ് ഞാൻ മത്തങ്ങ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല, പയറിൻ്റെത് ഞാനിടാം. നമ്മൾ പരിപ്പും മുരിങ്ങാക്കായും എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഉമ്മായും ഒരു ഭാഗത്ത് മേമായും ഒക്കെ ഇത് കട്ടിങ്ങിലാണ്, പച്ചക്കറികളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു സദ്യ റെഡിയാക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രിപ്പറേഷൻസ് കണ്ടില്ലേ. പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ കുട്ടി യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവിയലിനുള്ളത് നീളത്തിലും സാമ്പാറിനുള്ളത് കുറച്ച് കനത്തിലും അരിയണം എന്നാണ് ഉമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമ്മയാണ് അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ മേമ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ബീട്രൂട്ട് കഴുകാൻ വേണ്ടി വെള്ളത്തിലിട്ടേക്കുവാണ്. പിന്നെയാണ് ഉമ്മ പറഞ്ഞത് ബീട്രൂട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കാൻ പാടില്ല, കളറൊക്കെ പോകുന്നു. ഞാനും എനിക്കെന്തറിയാനാ. ഏതായാലും സദ്യക്കുള്ള ഓരോ ഒരുക്കങ്ങളും തലേന്ന് തന്നെ ചെയ്യാണ് കേട്ടോ. നമ്മുടെ സദ്യ ഗംഭീരമാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തോട്ടത്തിലുണ്ടായ ചെറിയൊരു മത്തങ്ങയാണ്, കുഞ്ഞു മത്തങ്ങയാണ്. വലിയ മത്തങ്ങകൾ ഉണ്ടാവാറുണ്ടായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ. ഇത്തവണ വളരെ കുഞ്ഞിതാണ് ഉണ്ടായത്. അതുപോലെ ഈ മുളകുകളൊക്കെ നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചതാണ്. സദ്യക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മുളകും ഇതെല്ലാം നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചു. പിന്നെ വാഴയില നമ്മൾ തലേ ദിവസം തന്നെ വെട്ടി വെച്ചേക്കുകയാണ്. കാരണം സദ്യയുടെ നേരത്ത് വാഴയില വെട്ടാൻ പോകൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ സദ്യക്കുള്ള ഇലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു 10-20 25 പേരുടെ പരിപാടിയാണ്.
അപ്പോൾ നമ്മൾ കറിക്കുള്ളതെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. സാമ്പാറിനും അവിയലിനുള്ളതും പിന്നെ ഉപ്പേരിക്കുള്ളതും ഒക്കെ കട്ട് ചെയ്ത് ഇതുപോലത്തെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കവർ വെച്ചിട്ട് അടച്ച് വെക്കുകയാണേ. ഇത് നമ്മൾ അവിയലിനുള്ളത് വെട്ടിയിരിക്കുകയാണ്. ഇതും അതുപോലെ അടയ്ക്കണം. ഇനി ബീട്രൂട്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വെട്ടിയിട്ടുണ്ട്. പിന്നെ പയറ് വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്, മത്തനും പയറും കൂടെ ഒരു കൂട്ടുകറി ഉണ്ടാക്കാൻ. ഇത് കണ്ടോ, വാഴക്കായ എന്താ അരിഞ്ഞതിൻ്റെ ഒരു കറയാണ് കയ്യിലൊക്കെ ആകെ. ഏതായാലും കൈയൊക്കെ കേടായിപ്പോയി. അങ്ങനെ വൻപയർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് ടൈം നമ്മൾ രാവിലെ പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ടി പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോവുകയാണേ. അത് തലേ ദിവസം കട്ട് ചെയ്ത് വെച്ചാൽ ചീത്തയായി പോകുമെന്ന് കരുതിയിട്ട് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ അടുപ്പിൽ ചോറും കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറും ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പായസം വെക്കാനും അവിയൽ വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. പൈനാപ്പിൾ പുളിശ്ശേരിയാണ്, പച്ചടിയല്ല കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ പുളിശ്ശേരി നമുക്ക് റെഡിയാക്കാം. ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തത് കുറച്ച് വലിപ്പം കൂടിപ്പോയി, അതെല്ലാവരും പറഞ്ഞു കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. ഞാൻ യൂട്യൂബ് നോക്കിയാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നത്, എനിക്കൊന്നും കുക്കിങ്ങൊന്നും അറിയത്തില്ല നേരെ ചൊവ്വേ. അപ്പോൾ ഇനി അതിലേക്കുള്ള തേങ്ങയൊക്കെ ചിരകിയിട്ട് വരാം. തേങ്ങയൊക്കെ ചിരകി നമുക്ക് അടിപൊളിയാക്കി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഞാൻ പൈനാപ്പിൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് വേവിക്കാൻ വെച്ചേക്കുവാണ്. ഇത് തിളച്ച് വന്നിട്ട് വേണം നമുക്കതിലേക്ക് തേങ്ങയുടെ അരപ്പൊക്കെ ഒഴിച്ച് സെറ്റാക്കാൻ. അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായിട്ട് കുക്കായി വരട്ടെ. വെള്ളം ഒരല്പം ഏറിയോ എന്നൊരു ഡൗട്ട്. ഇനി ഏതായാലും ഇതിലുള്ള വെള്ളം തന്നെ എടുത്ത് നമുക്ക് അരപ്പും തയ്യാറാക്കാം. ഇതിൽ ഞാൻ കുറച്ച് പൈനാപ്പിൾ ജ്യൂസാക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. കണ്ടോ, അരപ്പൊക്കെ റെഡിയാക്കി ഇതിലേക്ക് ഒഴിച്ച് വെച്ചേക്കുന്നതിൻ്റെ ആ ഒരു ടൈമിലുള്ള വ്യൂ ആണിത്. നമ്മൾ തേങ്ങായും അതിലേക്ക് ചെറിയ ജീരകവും പിന്നെ ഇപ്പോൾ എന്താ ഇട്ടതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ പിറ്റത്തെ ദിവസമാണ് വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. റെസിപ്പിയും പിന്നീട് പറഞ്ഞുതരാം. തേങ്ങ അരച്ച് ഇതിൽ നമുക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിക്കണം. അപ്പോൾ അതൊരു ഭാഗത്താവട്ടെ. ഇവിടെ നമ്മുടെ ഉമ്മച്ചി ഉണ്ടാക്കിയ അവിയൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിയലിൻ്റെ എല്ലാ പണിയും തീർന്ന് ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ തൈര് ഒഴിച്ചപ്പം കുറച്ച് ലൂസായിട്ടുണ്ട്, അതൊന്ന് തിക്കായിക്കോട്ടെ. അങ്ങനെ അവിയലൊരു ഭാഗത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
നെക്സ്റ്റ് പായസത്തിലേക്കുള്ള തേങ്ങാപ്പാലാണിത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചേക്കുവാണ്. ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മുടെ പായസം വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. സേമിയവും പിന്നെ ചെറുപയർ പരിപ്പും കൂടെ കൂടിയിട്ടുണ്ടാക്കിയൊരു പായസമാണ്. അങ്ങനെ ചോറും കറിയും പായസവും അവിയലും എന്റെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുറേ ടൈമിന്റെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സദ്യ വിളമ്പാറായിട്ടോ. ഒരുപാട് ഐറ്റം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇലയൊക്കെ ഇട്ട് സദ്യ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഓരോ ഭാഗത്ത് നിന്നായിട്ട് നമ്മൾ തറയിലാണ് ഇരുന്നിട്ടുള്ളത്. കാരണം ടേബിളിൽ ഇത്രയും പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സ്പേസ് ഇല്ല, കൊച്ചു വീടല്ലേ. അപ്പോൾ പിള്ളേരും മുതിർന്നവരൊക്കെ ഇരുന്ന് സദ്യ ഉണ്ണാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും പോയി ഉണ്ണട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.